ഞാൻ നമ്മുടെ ഗോഡൗണിൽ നിൽക്കുക കേട്ടോ. അതായത് നാളത്തെ നമ്മുടെ അങ്ങോട്ട് അങ്ങോട്ട് വെച്ചു, നാളത്തെ നമ്മുടെ വീഡിയോയ്ക്കുള്ള ഐറ്റം എടുക്കാനാ. കാരണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത്. ഓരോന്നും അതുപോലെ കിടിലൻ കിടിലൻ ഐറ്റംസാ കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ആകെ വട്ട് പിടിച്ചു പോകും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇടയ്ക്കിടയ്ക്ക് എന്താ ഇപ്പൊ നമ്മുടെ കുർത്തീസിന്റെ റീലൊന്നും കാണിക്കാത്തേന്ന്. ഈ ഗോഡൗണിനകത്തോട്ട് ഞങ്ങൾ കയറി കഴിഞ്ഞാൽ ആന കരിമ്പും തോട്ടത്തിൽ കയറുന്നത് പോലെ ഇരിക്കുന്ന എല്ലാം ഞാൻ പെറുക്കിയെടുക്കും. കാരണം ഇത് അടുക്കി കൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഗോഡൗൺ എന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിനോട് ചേർന്നുള്ള ഗോഡൗൺ ആയതുകൊണ്ട് വേറെ ഗോഡൗണുകൾ നമുക്കുണ്ട്. അപ്പൊ അവിടെ സാധനം വന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഈ ഗോഡൗണിൽ വെച്ചിട്ട് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോയ്ക്ക് നമ്മൾ എടുക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുപോലെ എടുക്കുമ്പോഴാണ് ഞങ്ങൾ പോലും ഇതിന്റെ കളേഴ്സ് ആണെങ്കിലും സൈസും ഒക്കെ കാണുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ടാണ് ഇത് നേരത്തെ എനിക്ക് എടുത്തിടാൻ പറ്റാത്തത് പണ്ടത്തെ പോലെ. കാരണം ഇപ്പൊ അതെല്ലാം ഇങ്ങനെ കണക്കനുസരിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ തലേ ദിവസം ഒരു പ്രീ ബുക്കിംഗ് തരുന്നുണ്ടല്ലോ, കാരണം നിങ്ങൾക്ക് കിട്ടാത്തവർക്ക് ഒരു പ്രീ ബുക്കിംഗ് തരുന്നുണ്ട്. അപ്പൊ നല്ലൊരു അടാർ ഐറ്റമാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ആകെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. നമുക്ക് നേരെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാമേ. അപ്പോൾ നമ്മുടെ chickankari kurtis ആണ് നമ്മൾ കാണാൻ പോകുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ആണ്. ഫസ്റ്റ് നമ്മൾ കാണുന്നത് സെയിം ടോണിൽ വരുന്ന വർക്ക് തന്നെയാണ്. അതായത് ഓർഗൻസ ഫാബ്രിക്കിൽ ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്കില് നോക്കിക്കേ, സെയിം ബ്ലാക്ക് തന്നെ ആയതുകൊണ്ടാണ് ആ വർക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് കൂടുതൽ എടുപ്പ് വരാത്തത്. ഹെവി വർക്കാണ്, സ്ലിറ്റഡ് ആണ്. ത്രീ ഡബിൾ നയൻ. ഇത് ഒരിടത്തും കിട്ടുന്ന ഒരു ഐറ്റം അല്ല, അത്ര ക്വാളിറ്റിയുള്ള സൂപ്പർ ഐറ്റം ആണ് ഈ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് എല്ലാം സ്ലീവിലെല്ലാം ആ വർക്കാണ്. അടുത്ത കളറ് പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന, കിട്ടുന്നില്ല അല്ലേ? ഈ കളറ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. നല്ലൊരു ഷെയ്ഡാണ്, നല്ല ഷേപ്പില് നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു കുർത്തി കിടക്കും കേട്ടോ. അടുത്ത കളറ് മെറൂൺ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന മെറൂണില് ആ മെറൂൺ കളറിൽ തന്നെ വർക്കാണ് വന്നിട്ടുള്ളത്. ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. കാരണം ഇതൊക്കെ മുന്നൂറ്റിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു എണ്ണൂറ് തൊള്ളായിരം റേ ചിക്കൻ കറിയുടെ ഒക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ ചിക്കൻ കാരീസ് ഒക്കെ കിട്ടിയ കസ്റ്റമേഴ്സ് ഒക്കെ അതുപോലെ ഹാപ്പിയാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് കരിപ്പച്ച കളറാണ് കേട്ടോ. സ്ലീവിലും വർക്കുണ്ട്.
ദേ നല്ല ഭംഗിയായിട്ട് സ്ലീവിലും വർക്കുണ്ട്. അടുത്തത് ഗ്രേപ്പ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അടുത്തത് നേവി ബ്ലൂ ആണ്. ദേ നേവി ബ്ലൂ ആണ്. നല്ല കരിഞ്ഞ നീല കളറാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അതില് ദേ ഇതുപോലെയാണ്. ഇത് ഇന്നലെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ മുന്നൂറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു മുന്നൂറ്റിയുടെ വാല്യൂ പറയേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊന്നും മുന്നൂറ്റിക്ക് കിട്ടുന്ന ഒരു ഐറ്റം അല്ല. അതിലെ ആ ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കും ഇതിന്റെ ആ ഒരു സ്റ്റാൻഡേർഡും ഒക്കെ നിങ്ങളത് കണ്ടാൽ തന്നെ മനസ്സിലാവത്തുള്ളൂ. നേരിട്ട് കയ്യിലോട്ട് കിട്ടുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഇതൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇന്ന് ഒത്തിരി ലേറ്റായ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പൊ എല്ലാവരും പോയി, എടുക്കുന്ന ആളും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ പീച്ച് കളർ, നല്ല ഭംഗിയുള്ള പീച്ച് കളറ്. അടുത്തത് പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് കളറാണ്. ഫുള്ള് വർക്ക് നോക്കിക്കേ, നല്ല സൂപ്പർ വർക്ക്. അടുത്തത് ഒരു ഗ്രീൻ ആണ്. ഇതൊക്കെ റെയർ ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. അപ്പൊ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.